നമസ്കാരം. ഒരു ഭീകര സംഘടന കൂടി രാജ്യത്ത് നിരോധിക്കപ്പെട്ടിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയനുസരിച്ച് ജമ്മുകശ്മീർ നാഷണൽ ഫ്രണ്ട് എന്ന J K N F എന്ന വിഘടനവാദ സംഘടനയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ യു എ പി എ നിയമം അനുസരിച്ച് നിരോധിച്ചിട്ടുള്ളത്. അതായത് ഭീകരപ്രവർത്തനം, ജമ്മു Kashmir ഇൽ നടന്നുവരുന്ന ഭീകരപ്രവർത്തനങ്ങൾക്കൊരു വലിയ പങ്ക് വഹിക്കുന്ന സംഘടനയാണ് ജെ കെ എൻ എഫ് എന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ തന്നെ പ്രസ്താവന അനുസരിച്ച് തീവ്രവാദ ശക്തികളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പൗരന്മാരെ സുരക്ഷ അല്ലെങ്കിൽ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് Narendra Modi സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണനയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംഘടനകളുടെ പ്രവർത്തനം നമ്മൾ അനുവദിക്കില്ല എന്ന് കൃത്യമായി അദ്ദേഹം ഈ പ്രസ്താവനയിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ജെ കെ എൻ എഫ് രാജ്യത്ത് നടത്തിയത് തീവ്രവാദ പ്രവർത്തനമാണ്. ജമ്മു Kashmir എന്ന ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ സംസ്ഥാനത്തെ സ്വതന്ത്രമാക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ ഈ ജെ കെ എൻ എഫ് നടത്തുന്നുണ്ട്. മാത്രമല്ല, ജെ കെ എൻ എഫിൻ്റെ ആഭിമുഖ്യത്തിൽ ആയുധങ്ങൾ സംഭ- സംഭരിക്കുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, സ്ഫോടനമടക്കമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഹ്യൂറിയത്ത് കോൺഫറൻസിൻ്റെ ഒക്കെയുള്ള അല്ലെങ്കിൽ ഹ്യൂറിയത്ത് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തീവ്ര നിലപാടുകളുള്ള സംഘടനയാണ് ഈ ജെ കെ എൻ എഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന നയീം ഖാൻ എന്ന ഭീകരവാദിയാണ് ഈ സംഘടനയെ നയിച്ചിരുന്നത്. ഇയാൾ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം മുതൽ തീവ്രവാദ ഫണ്ടിംഗ് കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. മാത്രമല്ല, എൻ ഐ എയുടെ അന്വേഷണ പരിധിയിലുള്ള ധാരാളം കേസുകളിൽ, ധാരാളം തീവ്രവാദ കേസുകളിൽ പ്രതിയുമാണ്. ഇയാളും മറ്റ് ചില കൂട്ടാളികളും ചേർന്നാണ് ഈ ജമ്മു Kashmir ഇൽ ഇപ്പോഴും ശാന്തിയും സമാധാനവും തിരികെ വന്നിരിക്കുന്നു, ആ ആ ഒരു അവസ്ഥയ്ക്കെതിരെ, ഇപ്പോഴത്തെ ഒരു സമാധാന കാലാവസ്ഥയ്ക്കെതിരെ ചില പ്രവർത്തനങ്ങൾ ഈ സംഘടന നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സംഘടനയ്ക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഈ സംഘടന ആഹ്വാനം ചെയ്തു എന്നുള്ളതാണ്. അതായത് ജമ്മു Kashmir ഇൽ ഒരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പമോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയോ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ജമ്മു Kashmir ഇനെ അതിനുള്ള പ്രത്യേക അധികാരം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയും തേർട്ടി ഫൈവ് എയും ഒക്കെ എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ നടപടി ഈ അടുത്ത കാലത്താണ് സുപ്രീം കോടതി ശരിവെച്ചത്. അതിനോടൊപ്പം തന്നെ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത് എത്രയും വേഗം ജമ്മു Kashmir സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടത്തണം, അവിടെ ഒരു സംസ്ഥാന നിയമസഭയുണ്ടാകണം എന്ന് തന്നെയാണ്. അതായത് ലഡാക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശങ്ങളായി തന്നെ തുടരും. പക്ഷേ സംസ്ഥാന പദവി അത് ജമ്മു Kashmir ഇനുടൻ തിരിച്ചു നൽകുമെന്ന് കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയിൽ ആ, ഉറപ്പ് നൽകിയിരുന്നതാണ്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പമോ അതിന് തൊട്ടു പിന്നാലെയോ ജമ്മു Kashmir ഇൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള പലതരത്തിലുള്ള ആഹ്വാനങ്ങൾ ഇതിനോടകം തന്നെ ജെ കെ എൻ എഫിൻ്റെ നേതാക്കൾ നൽകി കഴിഞ്ഞു. മാത്രമല്ല, ഇവർ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള ആയുധങ്ങൾ സംഭരിച്ചിട്ടുണ്ട്. ഇവർ ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അന്യമതക്കാരെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. മാത്രമല്ല, വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള തയ്യാറെടുപ്പുകളും ഇവർ നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരായിട്ടുള്ള പ്രവർത്തനം നടത്താനൊക്കെയാണ് ഇപ്പോൾ ഈ ജെ കെ എൽ എഫിൻ്റെ ശ്രമം നടക്കുന്നത്. ഈ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വളരെ വിശദമായ അന്വേഷണത്തിൻ്റെയും തെളിവ് ശേഖരണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്ന് ജെ കെ എൻ എഫിനെ കഴിഞ്ഞ ദിവസം നിരോധിച്ചത്. ഈ ഇതേ മാതൃകയിൽ തന്നെ മറ്റ് രണ്ട് തീവ്രവാദ സംഘടനയെയും ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നിരോധിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിനായി ആ, ജമ്മു Kashmir സംസ്ഥാനം ഒരുങ്ങുകയാണ്, അതിനുവേണ്ടി നിലമൊരുക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് വ്യക്തമായി ഈ നടപടികളിൽ നിന്ന് നമുക്ക് ദൃശ്യമാകും. Web desk Tatwamayi News.